Hello dear friends, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ZX വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടൊരു അൽഫാമിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. മീഡിയം വലുപ്പത്തിലുള്ള 2 കിലോ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിലേക്ക് 2 ടീസ്പൂൺ പൊടിക്കാത്ത മല്ലി, പച്ചമല്ലി, അര ടീസ്പൂൺ വലിയ ജീരകം, അര ടീസ്പൂൺ ചെറിയ ജീരകം, 2 പീസ് ഏലക്കായ, കുറച്ച് പട്ടയും ഗ്രാമ്പും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. 10 ചുവന്ന മുളക്, എരിവിനനുസരിച്ച് കൂട്ടിയോ കുറക്കുകയൊക്കെ ചെയ്യാം. ഇതിനി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നമുക്കൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാനുള്ളതാണ്. ഒന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സവാളയും ഒരു തക്കാളി, ഒരു ലെമണിൻ്റെ ജ്യൂസ്, 10 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പിലയും മല്ലിയിലയും കൂടെ നമുക്കൊന്ന് പേസ്റ്റാക്കി എടുക്കണം. നമ്മുടെ ആദ്യത്തെ കൂട്ടുവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അതിവിടെ റെഡി ആയിട്ടുണ്ട്. അത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചും കൂടെ ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട്. 1 ടീസ്പൂൺ വിനാഗിരി, 3 ടീസ്പൂൺ തൈര്, നമ്മുടെ ഒരു ലെമണിൻ്റെ നീരും കൂടെ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടീസ്പൂൺ ഇത് സൺഫ്ലവർ ഓയിലാണ് ചേർത്തെടുത്തിട്ടുള്ളത്. ഒലിവ് ഓയിലാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. ഒലിവ് ഓയിൽ ഉള്ളവർക്ക് ഒലിവ് ഓയിൽ ചേർത്തെടുക്കാം, അതില്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്തെടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയൂടെ ചേർത്തെടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇനി ഈ കൂട്ടിലേക്ക് നമ്മുടെ ചിക്കന് ഇട്ടതിന് ശേഷം എല്ലാ ഭാഗത്തേക്കും ഈ ഒരു കൂട്ട് പിടിപ്പിക്കുക.
നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി 2 മണിക്കൂർ മിനിമം 2 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കാം. ഇതിവിടെ 2 മണിക്കൂർ ആയിട്ടുണ്ട്. എല്ലാ ചിക്കൻ പീസസിലേക്കും നന്നായിട്ട് കൂട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഗ്രില്ലിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഗ്രില്ലിലേക്ക് നമുക്ക് ഈ പീസസ് എല്ലാം നിരത്തി വെക്കാം. ചിക്കൻ നന്നായിട്ട് വരിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ പറയാൻ മറന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചിക്കൻ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ വരിഞ്ഞു കൊടുക്കുക. നമ്മൾ കൂട്ടൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. നമ്മുടെ ഒറിജിനൽ അൽഫാമിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കനലുമേ വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഞങ്ങളെ മുറ്റത്ത് 2 ഇഷ്ടികയൊക്കെ വെച്ച് നന്നായിട്ട് കനലുണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചിക്കൻ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ടെടുത്തിട്ട് വേവിച്ചെടുക്കണം. കുറച്ച് ടൈം എടുക്കും കേട്ടോ അത് വെന്ത് വരാനായിട്ട്. അപ്പോൾ എല്ലാം ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല, ഇനി വീഡിയോസ് ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ട് ഷോർട്ടാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ അൽഫാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയമാകുമ്പോൾ ഗ്രില്ലിൽ നിന്ന് മാറ്റിയെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം ഇൻഷാ അല്ലാ.